ഓ പാപ്പിക്കുട്ടി ഇതവിടെ ഇങ്ങനെ ഇരിക്കണ്ട്. ഇന്ന് നമുക്ക് വല്ലാത്തൊരു കഷ്ടകാലം പിടിച്ചൊരു ദിവസമാണല്ലേ രോഷിയെ? ഈ ഒരു ഫാന് കറങ്ങണ്ട്, ഈ ഫാന് കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് ഈ കമ്പനിക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നോ ഫോട്ടോ ഇട്ട് തരാൻ പറഞ്ഞ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാ കുഞ്ഞു ഫാന്, ഇത് ഇത്രയും ദിവസം നല്ലപോലെ വർക്കായതായിരുന്നു. ഇത് ഇന്ന് രോഷി ഇരുന്ന് പഠിക്കാനിരുന്നപ്പോൾ എന്ത് സംഭവിച്ച്?
ഞാൻ ഒന്നും ചെയ്തില്ല. അതിനൊരു ശബ്ദം വന്നു, അത് ഓഫായി.
അത് ഓഫായി.
കരിഞ്ഞ മണം.
കരിഞ്ഞ മണം വന്നു, അത് ഓഫായി. പിന്നെ നമ്മുടെ മേലത്തെ ഫാന് അത് അതിലേറെ ശോകമായിരിക്കണം. ഇതിങ്ങനെ തിരിയുമ്പോൾ ഒരു സൗണ്ട് കർ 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 പറഞ്ഞ സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് നോക്കി നോക്കി അത് പതുക്കെ ചുറ്റി ചുറ്റി കറങ്ങി കറങ്ങി കൊണ്ടിരുന്നതാണ്. അതിപ്പോൾ സ്വിച്ച് ഇട്ടാലും ഓ എന്താ വർക്കാവാത്ത അവസ്ഥയായി. അങ്ങനെ നമ്മളൊരു ഇലക്ട്രീഷ്യനൊക്കെ വിളിച്ച് ഫാൻ നേരെയാക്കാൻ വേണ്ടി വിളിച്ച് മൂന്ന് ഫാനും കൊണ്ടുപോയി കൊടുത്തു നേരെയാക്കാൻ. അപ്പോൾ അവരെന്ത് പറഞ്ഞു രോഷി? മൂന്ന് നേരെയാക്കാൻ പറ്റില്ല എന്നാ അവർ പറഞ്ഞത്. അവർ അതിൻ്റെയൊക്കെ എന്തൊക്കെയൊക്കെയോ മോട്ടറും എന്താണ് എന്തൊക്കെയൊക്കെയോ പോയി കിടക്കുകയാണ് ചേച്ചി, ഇതൊക്കെ നേരെയാക്കണമെങ്കിൽ നല്ല കാശാകും, അതിനേക്കാളും നല്ലൊരു ഫാനൊക്കെ വാങ്ങിക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞ് പോയി. ഇതിപ്പോൾ എന്താണ് ചേച്ചി ഒരു ഫാന്, ഇതിപ്പോൾ രോഷി അവിടെ പഠിക്കാതിരിക്കുമ്പോൾ ഫാനില്ല. ഇന്ന് മുതൽ ശിവരാത്രീൻ്റെ പ്രത്യേകത അറിയില്ലേ? ശിവരാത്രി ഇന്ന് കൂടിയേ ഈ രാത്രി തണുപ്പുണ്ടാകുള്ളൂ. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഇന്ന് ഒരു ദിവസം രാത്രി ചെറുതായിട്ടൊരു തണുപ്പുണ്ടാകും. നാളെ മുതൽ രാത്രിയും പകലും ഒക്കെ ഭയങ്കര ചൂടായിരിക്കും, ഇരിക്കാൻ പറ്റില്ല, അത്രയും ചൂടുണ്ടാവും. അപ്പോൾ ഫാനില്ലാതെ എന്തായാലും ഇരിക്കാൻ പറ്റില്ല. ഇവിടെയാണെങ്കിൽ വാങ്ങിക്കാൻ പോകാനും ആളില്ല. അങ്ങനെയൊക്കെ ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ നമ്മൾ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഫാനൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് തരണേ, ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പിന്നെ വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതിനെ കഷ്ടകാലത്തോടെ കഷ്ടകാലമായി. മൂന്ന് ഈ ചൂട് സമയത്ത് തന്നെ മൂന്ന് ഫാൻ ഇതായത്. എന്താ ചേച്ചി ഇതൊക്കെ ഏകദേശം ഒരേ സമയത്തായിരിക്കും വാങ്ങിച്ചിരിക്കുക അല്ലേ രോഷി? രണ്ട് വർഷം.
ഇതാണ്
ഇത് മാത്രം ഒരു വർഷം ആവണേ ഉള്ളൂ. കഴിഞ്ഞ വേനലിലാണ് നമ്മൾ വാങ്ങിച്ചത്.
ഇത് രണ്ടും.
ഇത് രണ്ട് ഇത് രണ്ടും വന്നിട്ട് നമ്മൾ ഒരു വർഷമായി, ഒരു അല്ല രണ്ട് വർഷം ആവാറായി ഇത് രണ്ടും വാങ്ങിച്ചിട്ട്. അയ്യോ വയ്യ. അങ്ങനെ ആയിട്ട് അങ്ങനെ ഞങ്ങളിങ്ങനെ ഇരിക്കണ്ട എന്തായാലും. അപ്പോൾ ഇന്ന് വീഡിയോസും ഒന്നും എടുത്തില്ല. നമ്മുടെ പാപ്പി ഇതാ ഇവിടെ ഭയങ്കര കളി തിരക്കുണ്ട്. ഇതൊരു പ്രത്യേകത തരം കളിയാണ്. ഇപ്പോൾ ആൾ വന്നപ്പോൾ കളിക്കില്ല തോന്നണു. ചായ കുടിച്ചത് ഗ്ലാസ് താഴെ ഇട്ടിട്ടുണ്ട്. പാപ്പിക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെ ഒരു ഇത്, അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
പിന്നെ പാപ്പിക്ക് ജലദോഷം വന്നാൽ പാപ്പി ആദ്യം പാപ്പിയുടെ അടുത്ത് നേരെ നിൽക്കും.
വേണ്ട, ഇതൊരു കളിയാണ്. ഇങ്ങനെ ഇരുന്നിട്ട് കയ്യും കാലൊക്കെ വറപ്പിച്ച് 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 കളിച്ചുകൊണ്ടിരിക്കുക. എണിച്ചിരിക്കേ, ബലം പിടിച്ച്.
വെറുപ്പിക്കല്ല, ബലം പിടിക്കുക. ബലം പിടിക്കാന്ന് പറഞ്ഞാൽ
അതല്ല, ഇങ്ങനെ ബലം ഇങ്ങനെ മുറുക്ക, ഇങ്ങനെ ബലം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ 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 കളിച്ചുകൊണ്ടിരിക്കും.
സുന്ദരി, പക്ഷെ വേർക്കണൊക്കെ ഉണ്ട്.
ആ വേർപ്പ്, പനിയില്ല.
ഇത് കണ്ട
എടുക്ക എടുക്ക എടുക്ക, അല്ലെങ്കിൽ സങ്കടം വരും. പനിയൊന്നുമില്ല, ചെറിയൊരു കഫ് കഫത്തിൻ്റെ ഒരു ഇത് രാവിലെ ഇന്നൊക്കെ തന്നെ കണ്ടത്.
അതെനിക്ക്
ഇത്രയും ദിവസം അതും ഉണ്ടായിരുന്നില്ല, ഇത്രയും ദിവസം ഓക്കെ ആയിട്ട് ഇരുന്നതാണ്.
അതെനിക്ക് തോന്നുന്നു ഫാൻ ഫാൻ ഇത് ഇവിടെ വെച്ച് പുതപ്പ് തലയിൽ പുതപ്പ് വെക്കാതെ കിടന്നപ്പോ തല കറങ്ങിയിട്ടുണ്ടാവും. അച്ഛനറിയണ്ട.
നമ്മൾ രാത്രിയൊന്നും ഫാൻ ഇടില്ല. ഒരു തണുപ്പായി കഴിഞ്ഞാൽ ഞാൻ ഫാൻ ഓഫാക്കിയിട്ടാണ് കിടക്കണത് എപ്പോഴും. ആ ചൂടത്ത് മാത്രമാണ് നമ്മൾ ഫാനൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മുടെ പാപ്പി ഇങ്ങനെ ഇരിക്കേണ്ടത്, ഫാനില്ലാതെ എന്തായാലും ഇരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് കഷ്ടകാലം പറഞ്ഞാൽ ഈ മൂന്നും ഒരുമിച്ച് ഇങ്ങനെ, ഒരുമിച്ചല്ല, അത് ഇത് കേട് കേട് വന്നിട്ട് ഒരു മാസം ആവാറായി. കൂളർ കേട് വര വന്നിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ ശരി ഇതുണ്ടല്ലോ, നമ്മൾ വെറുതെ ഇതാവണ്ട എന്ന് പറഞ്ഞിട്ട് ഉള്ളത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാ എന്നുള്ളൊരു രീതിക്കാണ് അങ്ങനെ ഓരോ ഇതായത്. ഇപ്പോൾ ഇന്നേക്ക് രോഷി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൂടി ഈ രണ്ട് ഫാനാണ് വർക്കായിട്ടുള്ളത്. പക്ഷെ ഇന്നേക്ക് എന്തായി, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടു, ഠുംന്ന് സൗണ്ട് കേട്ടു. അപ്പോൾ രോഷി എവിടെ സൗണ്ട്, അവളുടെ മേലും കൈ ഉറക്കാതെ പാപ്പി ചീ രോഷി. അപ്പോൾ എവിടെ സൗണ്ട് ചോദിച്ചപ്പോൾ ഇവിടെയാണ് പറഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ഫാന് വർക്കാവണില്ല. അപ്പോൾ
ഏ ഞങ്ങളുടെ ഫാനുകൾ വർക്കാവണ്ടേ? ഏ
ഭയങ്കര സന്തോഷത്തിലിരിക്കുക, ഞങ്ങളുടെ ഫാന് വർക്കാവണില്ലേ പറഞ്ഞിട്ട്.
ഞങ്ങളുടെ ഫാനുകൾ വർക്കാവണ്ടേ? പാപ്പയ്ക്ക് കാറ്റ് വേണ്ട. പാപ്പി എന്നും തണുപ്പിനെ മാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്.
പാപ്പിക്ക് ചൂട് പറ്റില്ല, ചൂട് തീരെ പറ്റില്ല പറഞ്ഞാൽ തീരെ പറ്റില്ല.
ചൂടെടുത്ത പാപ്പിക്ക് ഭ്രാന്ത് പിടിക്കും.
പാപ്പി എന്താ കാണിച്ചു കൂട്ടുകയെന്നറിയില്ല.
പാപ്പി ആൾക്ക് കല്ലും സാധനങ്ങളും എടുത്തെറിയും അല്ലേ പാപ്പി സുന്ദരി?
ഒരു ചെറിയൊരു മൂക്ക് മൂക്ക് അടപ്പ് പറയാനില്ല, പക്ഷെ എന്നാലും കറുക്കുറുന്ന് വലിക്കില്ല, അങ്ങനെ ഒരു ചെറിയൊരു അസ്വസ്ഥതയുണ്ട് ആൾക്ക്. അപ്പം അത് വല്ലാത്തൊരു ഇതാണ്. അത് പനിക്ക് പോയാൽ പിന്നെ നമ്മൾക്ക് പിടിച്ചാൽ കിട്ടില്ല. പനിയൊന്നും ഇപ്പോൾ ഒന്നും പെട്ടെന്നൊന്നും വരുന്നില്ല, പനിയൊക്കെ വന്നിട്ട് കുറേ ആയി.
സുന്ദരി പാപ്പി, സുന്ദരി പാപ്പി,
അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പാപ്പിൻ്റെയും ഇത് കാരണം പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല.
സുന്ദരി.
അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, tata, bye, see you.
ആദ്യമായിട്ടാണ് ലൈക്ക് ഇങ്ങനെ നിൽക്കും. നീ ഇങ്ങനെ കിടക്കാൻ പാടില്ല.
കളിക്കണതിലൊന്നും കുഴപ്പമില്ല, ഭക്ഷണം കഴിക്കണതിലും കുഴപ്പമില്ല, ഭക്ഷണമൊക്കെ കഴിക്കണ്ട്, കളിക്കണ്ട്, എല്ലാം ചെയ്യണ്ട.
പക്ഷെ റോസ് ഇങ്ങനെ ചരിഞ്ഞിങ്ങനെ ഇങ്ങനെ കിടക്കാൻ പാടില്ല. റോസ് കുറച്ച് സ്റ്റഡിയായി നിൽക്കണം, അല്ലെങ്കിൽ ചാച്ച വീഴും.
ഒറ്റയ്ക്ക് ഇരിക്കണ സമയത്ത് മാത്രം ചരിഞ്ഞ് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ആള് കളിക്കും.
ചാച്ച വീഴും.
മേലും കൈ മേലെ ഇളക്കാതെ രോഷി,
ദേ കപ്പല് നോക്ക്, കപ്പല് നോക്ക് മോളെ, മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പല്.
രോഷി പോയി പഠിക്കൂ മോളെ, കപ്പല് മുങ്ങട്ടെ അല്ലേ പാപ്പിയേ?
ഏ പാപ്പി
പാപ്പി ക്ലാപ്പ് അടിക്കും പാപ്പി,
അല്ല, പാപ്പി കുഴപ്പമില്ല.
സുന്ദരി പാപ്പി, കുഞ്ഞു പെണ്ണേ, കുഞ്ഞാപ്പി. അപ്പൊ ശരി, okay, tata, bye bye, see you.